ഭരണനിർവഹണത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള മര്യാദകളുടെ സീമകളും ലംഘിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇത് ജനങ്ങളിൽ നിന്നും എത്രമാത്രം അകലാവോ അത്രയും അകന്നുകൊണ്ട് ഒരു യാത്രയായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നെ എന്ത് ഭീകരമായിട്ടാണ് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും അടിച്ചൊതുക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ആലപ്പുഴയിലെ ആ കുട്ടികളെ മുഴുവൻ കാണുകയായിരുന്നു. സത്യത്തിൽ കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. അവരെന്താകെ ചെയ്തത്? ഒരു പ്രതിഷേധ ജാഥ, ഒരു പ്രതിഷേധ മുദ്രാവാക്യം, അതിന് ഗൺമാന്മാർ ഇറങ്ങിയിട്ട് തല്ലി തീർക്കുകയാണ്. പിണറായി വിജയൻ്റെ സുരക്ഷക്കാണോ ഗൺമാന്മാർ, അതല്ല കേരളത്തിലെ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരെ തല്ലി തീർക്കാനാണോ ഈ ഗൺമാന്മാരുടെ പോസ്റ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്? എങ്ങനെ ഗൺമാൻ്റെ കയ്യിൽ ലാത്തി വന്നു? ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നവരാണ്. ഗൺമാന്മാരുടെ കയ്യിലാണോ ലാത്തി ഉണ്ടാവുക? അപ്പോൾ ഇത് കരുതിക്കൂട്ടി പ്രതിഷേധങ്ങളെ തല്ലി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സേന, ആ സേനയാക്കി ഗൺമാന്മാരെ മാറ്റിയിരിക്കുകയാണ്. എനിക്ക് വളരെ വിരോധാഭാസം തോന്നുന്നു, മന്ത്രിമാർ അത് നടന്നത് ന്യായീകരിക്കുകയാണ് ഇതിനെ. ചില മന്ത്രിമാരുടെയൊക്കെ ന്യായീകരണം കേട്ടാൽ സത്യത്തിൽ ഇവരൊക്കെ എങ്ങനെയാണ് ആ പദവിയിലിരിക്കാൻ അർഹതപ്പെട്ടത് എന്ന് തോന്നിപ്പോകും. അത്ര കാരണം അക്രമങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പോലീസ് അവരുടെ അക്രമങ്ങളെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ പറയാണ്, പോലീസ് വെറുതെ നോക്കി നിൽക്കാനല്ല, പോലീസ് തല്ലിത്തീർക്കാനാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ച സ്ഥിതിയിലാണ് കേരളത്തിലെ ഭരണം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ യാത്ര ഇപ്പോൾ പത്തനംതിട്ട കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയുണ്ട് 2-3 ജില്ലകൾ. സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ അതേ തോതിൽ തന്നെ തുടരാൻ തന്നെയാണോ, തുടരുമെന്ന് തന്നെയാണോ?
പിന്നെന്താ, ഗൺമാന്മാർ വന്നിറങ്ങിയാൽ കേരളത്തിലെ പ്രതിഷേധം തീരുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ എത്ര ഗൺമാന്മാർ വന്നാലും ഈ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകും. ന്യായമായ പ്രതിഷേധം. ഞങ്ങളാരും അക്രമം നടത്താൻ ആഹ്വാനം ചെയ്യുന്നില്ല. എവിടെയും ഒരാളുടെ പേര് കല്ലെറിഞ്ഞ ഒരു ചെറിയ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അതിനെ അപലപിച്ചവരാണ് ഞങ്ങൾ. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം അതുണ്ട്. അത് ഞങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതിന് എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഏറ്റവും വലിയ വിരോധാഭാസം, ഇന്നിപ്പം മുഖ്യമന്ത്രി മൗനമാണ്, വാചാലമായിട്ടുള്ള മൗനം. ഇന്നലെ അദ്ദേഹത്തിന് മന്ദസ്മിതമായിരുന്നു ഈ തല്ല് കിട്ടിയത് അറിഞ്ഞപ്പോൾ.
അപ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിലെ ഒരു ജനങ്ങളെ ഇത്രമാത്രം വെല്ലുവിളിക്കുന്ന ഒരു സർക്കാർ വേറെ ഉണ്ടായിട്ടില്ല. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് പ്രകോപനങ്ങൾ ഉണ്ടായാലും ന്യായമായ പ്രതിഷേധങ്ങൾ നടത്തുന്നവർ നടത്തിക്കൊണ്ട് പോകും. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, നിയമപാലനമാണ് പോലീസിൻ്റെ ജോലി. ഗവൺമെൻറ്റ്മാരെ നിയമിക്കുന്നതും പോലീസിൻ്റെ മേധാവികളാണ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ നിയമപാലനം നടത്തേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ മർദ്ദകർക്ക് കാവൽ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തല്ലുന്നവർക്ക് കാവൽ, തല്ല് കൊള്ളുന്നവരെ സംരക്ഷിക്കാനല്ല, തല്ലുന്നവർക്ക് കാവൽ നിർത്തി തല്ലിപ്പിക്കുകയാണ് പോലീസിൻ്റെ ജോലിയായിട്ട് മാറിയിരിക്കുന്നത്. ഇത് തീക്കൊള്ളി കൊണ്ട് ചൊറിയാണ് അവർ, തലചൊറിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കേണ്ട. ഏത് ഏകാധിപതി, ഇപ്പോൾ സ്റ്റാലിൻ്റെയും അതുപോലെ തന്നെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും പാതയിലാണ് ശ്രീ പിണറായി വിജയനും പോകുന്നതെന്ന് അദ്ദേഹത്തിന് അഭിമാനിക്കാം. മോദിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായി നിൽക്കുന്ന ആ ഫാസിസത്തേക്കാൾ വലിയ ഫാസിസമാണ് എതിർ ശബ്ദങ്ങളെ മുഴുവൻ തല്ലിത്തീർക്കുക എന്നുള്ള നയമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ഭയന്നോടുന്ന പ്രശ്നമില്ല, ധൈര്യമായി മുന്നോട്ട് പോകും. നിയമപരമായി നേരിടേണ്ട സ്ഥലങ്ങളിലെല്ലാം നിയമപരമായി നേരിടും. ഞങ്ങളെ കുട്ടികളെ അങ്ങനെ അടിച്ച് തീർത്ത് കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പൂതി മാത്രമായിരിക്കും.